ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാ കൂട്ടുകാരുടെയും വിശേഷങ്ങൾ? അപ്പം ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ അതാ രാവിലെ തന്നെ നല്ല കാറ്റുണ്ടായിരുന്നു, അതുപോലെ തന്നെ ചെറിയ മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല, ഇന്നലെയൊക്കെ നല്ല വെയിലായിരുന്നു രാവിലെ ഒരു ഉച്ച വരെ, ഉച്ച തിരിഞ്ഞാലുള്ളൂ മഴ ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെയല്ല, ഇന്ന് കാലാവസ്ഥ ആകെ മാറി മറിഞ്ഞിട്ടുണ്ട്. നല്ല മഴ തന്നെയാണ്, നല്ല കാറ്റുണ്ട് കേട്ടോ. അപ്പോൾ കാറ്റ് കണ്ടാൽ തന്നെ ഒരു പേടിയാവണ ഒരു കാറ്റാണ്. ഇവിടെ അങ്ങനെ മഴ ഉണ്ടാവുന്നല്ലാതെ കാറ്റൊന്നും ഈ ഒരു വഴിക്ക് അങ്ങനെ ഉണ്ടാവാറില്ല. പിന്നെ അതാ രാവിലെ ചായക്കടിക്ക് വേണ്ടിയിട്ട് തന്നെ അരിയൊന്നും വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നൂൽപുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ എമിനിക്കുട്ടൻ എന്റെ കൂടെ തന്നെ എണീറ്റു. അതുകൊണ്ട് തന്നെ ഒന്നും എടുക്കാനോ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ എങ്ങനെയൊക്കെ ഓനെ മെല്ലെ അവിടെ ഒരു കസേരയിലൊക്കെ ഇരുത്തിയിട്ട് തന്നെ കുറച്ച് തന്നെ നൂൽപുട്ട് ആദ്യം തന്നെ തീ മൂട്ടി വെച്ചിട്ടോ. എന്നാൽ പിന്നെ വേഗം വെള്ളമൊക്കെ ഒന്ന് തിളച്ചോളുമല്ലോ എന്ന് വിചാരിച്ചിട്ട് തന്നെ വന്ന് എണീറ്റേക്കന്നെ തീയൊക്കെ ഒന്ന് മൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആസക്കുട്ടിനെ സ്കൂൾക്കൊക്കെ പോണ നേരത്ത് നല്ലൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് വെള്ളമൊക്കെ അങ്ങനെ ഒഴുകി പോണത്. അപ്പോൾ നല്ല മഴ തന്നെ പെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഒരു കോയിനെ അറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വെക്കാൻ വേണ്ടിയിട്ട് തന്നെ അടുപ്പത്ത് ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നാണിത് കട്ടൊക്കെ ചെയ്യണത് കേട്ടോ. ഇന്നലെ അറുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ അതാ ഫ്രിഡ്ജിൽ കയറ്റിയതായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ഉമ്മയാണ് ചെയ്യുന്നത്. ഞാൻ എമിനിക്കുട്ടനെയും കൊണ്ട് അങ്ങനെ നടക്കണ്ടോ, അവന് പനിയായിട്ട് അവന്റെ ശീലം ശരിയായിട്ടില്ല. അപ്പോൾ അസക്കുട്ടി ഇതാ ആദ്യം ഒരു ഡ്രസ്സ് ഇട്ടു, പിന്നെ അത് മാറ്റിയാണ്ട് ഇപ്പോൾ വേറൊരു ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. ഓക്ക് ഇന്ന് വലിയൊരു സുഖമില്ല കേട്ടോ, ഓളെ ശീലം ചില ദിവസം അങ്ങനെ നോക്കും. പിന്നെ പോകാനൊക്കെ ഒരു മടി ഉണ്ടായിരുന്നു. കുറേ നേരം അങ്ങനെ ദേഷ്യം പിടിച്ചും കരഞ്ഞിട്ടുമാണ് ഓൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ സ്കൂളിൽ കൊണ്ടുപോക്കണ ആ സമയത്തൊക്കെ നല്ല കാറ്റ് കേട്ടോ, ഭയങ്കര കാറ്റ് തന്നെയാണ്. പേടിയാവണ തരത്തിൽ നമുക്ക് പേടിയാവും ഇങ്ങനെ മരത്തിന്റെ ചോട്ടിൽ കൂടിയൊക്കെ പോകാൻ, അങ്ങനത്തെ ശക്തിയായ കാറ്റടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ യമുനക്കുട്ടനും കൂടിയിട്ടാണ് അസക്കുട്ടിനെ കൊണ്ടേക്കാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ എത്തിയിട്ടും ഭയങ്കര കരച്ചിൽ തന്നെ കേട്ടോ. ഞാൻ സ്കൂൾ വരെയൊന്നും സാധാരണ കൊണ്ടേക്കാറില്ല, പക്ഷേ ഓക്ക് സ്കൂൾ വരെ പോകണം കേട്ടോ. പിന്നെ ഓരോ ശീലം തന്നെയായിരുന്നു. അവിടെ എത്തോളം കരയുന്നു. കുറേ നേരം ഇങ്ങോട്ട് മണ്ടും പിന്നെ അങ്ങോട്ട് തന്നെ പോവും. അങ്ങനെ കുറേ നേരം കഴിഞ്ഞിട്ടാണ് അവളുടെ വാശിയൊക്കെ മാറി കരഞ്ഞിട്ടാണ് കേട്ടോ സ്കൂളിലേക്ക് പോയത്. അപ്പോൾ ഇവിടെ കോഴിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്കുള്ള ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഗ്യാസുമ്മ ഉള്ളി വാട്ടിയെടുക്കുകയാണ്. ഈ ഒരു സമയത്ത് തന്നെ ചോറൊക്കെ വെന്ത് വന്ന് പിന്നെ അത് കുളിക്കാനുള്ള വെള്ളമാട്ടോ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ജീരകക്കോഴി ആക്കിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ചെറിയ ഉള്ളിയും ചെറിയ ജീരകമൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ വേഗം എമിനിക്കുട്ടൻ ഉറങ്ങിയ സമയത്ത് തന്നെ വേഗം ഒന്ന് തുടച്ചിടാമെന്ന് വിചാരിച്ചിങ്ങനെ തുടക്കുന്ന സമയത്ത് തന്നെ എമിനിക്കുട്ടൻ വേഗം ഉണർന്ന് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഉറക്ക് തികയാത്തതുകൊണ്ട് തന്നെ അവനൊന്ന് നല്ല ക്ഷീണം തന്നെയായിരുന്നു കേട്ടോ. കരച്ചിലോട് കരച്ചിലായിരുന്നു. ഒരു ഉച്ചക്ക് ഉറങ്ങോളം അവന് ക്ഷീണം തന്നെയായിരുന്നു. പിന്നെ കുറേ നേരം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അവന്റെ ശീലമൊക്കെ നന്നായി നല്ല കളിച്ചും കൊണ്ട് നിന്നിട്ടോ. അതോളം ഉറക്കം തികയാത്തതുകൊണ്ട് തന്നെ ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പോൾ ഈ ഒരു അടുപ്പത്ത് ഈ ഒരു ഇരുമ്പ് ചട്ടിയാണ് കേട്ടോ നല്ല.